നമസ്കാരം, രാജീവാണ് Artha Institute of Management നിന്ന്. ആൾക്കാരുടെ പേടി ശരിക്കും പലപ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർ ക്രിയേറ്റ് ചെയ്യുന്ന ഭീതിയാണ്. നമ്മൾ സ്വയം ചോദിക്കുന്നതിന് മുൻപ്, എന്നെക്കൊണ്ട് ഇത് സാധിക്കുമോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് പലപ്പോഴും നമ്മൾ മറ്റു പലരോടുമാണ് ചോദിക്കാറ്, എന്നെക്കൊണ്ടിത് സാധിക്കുമോ? ആ ആൾ പറയുകയാണ്, അല്ലെങ്കിൽ മെജോറിറ്റി ആൾക്കാർ പറയുകയാണ് തന്നെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ചോദിക്കുന്ന ആൾ തന്നെ സ്വയം വിശ്വസിക്കും തന്നെ കൊണ്ട് ഇത് സാധിക്കില്ല, അങ്ങനെ അത് വേണ്ടെന്ന് വെക്കും. അങ്ങനെ എന്ത് കാര്യവും മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വിട്ടാൽ നമ്മളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുമോ? കാരണം ഇങ്ങനെ ഈ മറ്റുള്ളവരോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ അവരുടെ പെർസ്പെക്റ്റീവിലാണ്, അവരുടെ ചിന്താ വഴി ധാരയിലാണ് അവരിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അവർക്കിത് ഡിഫിക്കൽട്ടാണെങ്കിൽ അവർ പറയില്ല മോനെ അതൊക്കെ ബുദ്ധിമുട്ടാട്ടോ. എന്നോട് പല പേരൻസും എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയാലോ, ഞാൻ company secretary കോഴ്സ് മാത്രം പഠിപ്പിക്കുന്ന ഒരാളാണ്. ഞാനൊരു കമ്പനി സെക്രട്ടറിയാണ്, ഡബിൾ PG ചെയ്തിട്ടുണ്ട്, 10-38 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ 13 കൊല്ലം തുടർച്ചയായിട്ട് ഞാൻ company secretary കോഴ്സ് പഠിപ്പിക്കുന്നു. ഈ കഴിഞ്ഞ 13 വർഷത്തെ യാത്രയിൽ എല്ലാവരും പറയണത് ഇന്ത്യയിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് company secretary, അത് പഠിപ്പിക്കുന്ന സ്ഥലമാണിതെന്നുള്ളതാണ്. ആർക്കും പാസ്സാകാൻ പറ്റാത്ത കോഴ്സാണ് അത്രേ company secretary കോഴ്സ്. ഇങ്ങനെ പറഞ്ഞു കേട്ട് തീരുമാനങ്ങളെടുത്ത പല പേരൻസും എന്നെ കാണാൻ വരാറുണ്ട്. ഈ പേരൻസ് എന്നോട് പറയുന്നത്, സാറേ, ഞാൻ എൻ്റെ +2 ഡിഗ്രിയൊക്കെ കഴിഞ്ഞ സമയത്ത് അന്നത്തെ കാലത്ത് ഈ company secretary കോഴ്സിനെ കുറിച്ച് കേട്ടിരുന്നു. അങ്ങനെ പലരോടും ചോദിച്ചപ്പോൾ ഇത് പാസ്സാകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, company secretary ആയ ആൾക്കാരെ കാണാൻ സാധിക്കില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ചെയ്തില്ല. പക്ഷെ എൻ്റെ ആ സ്വപ്നം എൻ്റെ മോളോ അല്ലെങ്കിൽ എൻ്റെ മോനോ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ, അതായത് അച്ഛാ എനിക്കൊരു കമ്പനി അല്ലെങ്കിൽ അമ്മ എനിക്കൊരു company secretary ആകണം, പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. സാർ, ഞാൻ ചോദിക്കട്ടെ, ഈ കോഴ്സ് പാസ്സാകാൻ പറ്റുന്ന കോഴ്സാണ്? എന്നോട് പല പേരൻസും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ 994-ലാണ് ഞാൻ ഈ കോഴ്സ് പഠിക്കാൻ ഞാനൊരു തീരുമാനമെടുക്കുന്നത്. എൻ്റെ കുട്ടികൾക്കറിയാം, ഇവിടെ പഠിച്ച കുട്ടികൾക്കറിയാം ഞാൻ എങ്ങനെയാണ് തീരുമാനമെടുത്തത് എന്നൊക്കെ. അന്ന് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ പറഞ്ഞത് എനിക്ക് തലയ്ക്ക് സുഖമില്ല എന്നുള്ളതാണ്.
അന്ന് എല്ലാവരും ചെയ്യുന്നത് പോലെ അവർ പറഞ്ഞത് കേട്ട് ഞാൻ ഈ കോഴ്സ് പഠിച്ചില്ലായിരുന്നു എന്ന് കണക്കാക്കുക. പാലക്കാട്ടുകാരൻ തിരുവനന്തപുരത്ത് പോയി ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ഈ കോഴ്സ് പഠിക്കാനൊരു തീരുമാനമെടുത്തില്ല എന്ന് കരുതുക. എനിക്കിന്നിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമോ? മറ്റുള്ളവരായിരുന്നു എൻ്റെ സ്വപ്നങ്ങൾ ഡ്രൈവ് ചെയ്തിരുന്നതെങ്കിൽ എനിക്കിങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമായിരുന്നോ? ഇല്ല. അപ്പൊ ആ ഒരു ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. കാരണം company secretary കോഴ്സ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് Institute of Company Secretaries of India, കുട്ടികൾ പാസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കോഴ്സ് പഠിപ്പിക്കുന്നത്? ആണോ? അല്ല. ഇന്ത്യൻ ഗവൺമെന്റ് പാർലമെന്റിൽ ഒരു നിയമം പാസ്സാക്കിയിട്ട് ഒരിക്കലും ആരും പാസ്സാവാത്ത ഒരു കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കോഴ്സ് കൊണ്ടുവരുന്നത്? അല്ല. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? ഈ കോഴ്സിന് അതിൻ്റെതായിട്ടുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ കോഴ്സ് പഠിച്ച കുട്ടി ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയെങ്കിലും ഇത്രയെങ്കിലും കഴിവുണ്ടായിരിക്കണം എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ പ്രതീക്ഷയ്ക്കൊത്തിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പാസ്സാവുള്ളൂ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അല്ലാണ്ട് company secretary കോഴ്സ് പഠിച്ചുകൊണ്ടൊന്നും പാസ്സാവില്ല. company secretary കോഴ്സ് പഠിച്ചിട്ട് ആ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ പ്രതീക്ഷിക്കുന്ന ആ നോളജ് നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കോഴ്സ് പാസ്സാവും. ഇവിടേക്ക് വരുന്ന കുട്ടികളിൽ 99% കുട്ടികൾ ന്യൂസ് പേപ്പർ വായിക്കാത്ത കുട്ടികളാണ്. ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സിനെ കുറിച്ച്, ബിസിനസ് ഡെവലപ്മെന്റ്സിനെ കുറിച്ച് ഒരു അറിവില്ലാത്ത കുട്ടികളാണ്. ഈ അറിവുകളൊന്നും സമ്പാദിക്കാതെ നിങ്ങൾ എങ്ങനെയാണ് ഒരു കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ആവുക? അപ്പോൾ നമ്മൾ ഇതെല്ലാം അക്വയർ ചെയ്യാൻ പറ്റുന്ന കോംപ്രിഹെൻസീവായിട്ട് company secretary കോഴ്സിനെ പരിപൂർണമായും എന്താ പറയുക, അവരുടെ ഒരു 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 പ്രാർത്ഥന പോലെ എടുത്ത് ചെയ്യുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി പഠിക്കാൻ ശ്രമിക്കൂ, നിങ്ങൾ പാസ്സാവും. അതല്ലാതെ ലോകത്തുള്ള സകല കോഴ്സുകളും ചെയ്യുന്ന സ്ഥലത്ത് company secretary കോഴ്സും ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ പോയി പഠിക്കരുത്. കാരണം അത് അവരുടെ കുറ്റമല്ല, അവർക്കതൊരു ബിസിനസ്സാണ്. ഈ company secretary കോഴ്സിലെ ലോ പേപ്പേഴ്സ് ഒന്നും വായിച്ച് പരീക്ഷ എഴുതാൻ പറ്റുന്നതല്ല. അതിനെക്കുറിച്ചൊരു പ്രാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരാൾക്ക് മാത്രമേ നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുള്ളൂ. എന്നാലേ നിങ്ങൾ പാസ്സാവുള്ളൂ. സോ നിങ്ങൾ ആ ഒരു ആംഗിൾ കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യണമെന്ന ആഗ്രഹം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആഗ്രഹത്തിനെ സഫലമാക്കാൻ സഹായിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക.
അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഈ കോഴ്സ് ചെയ്യുകയും പിന്നീട് മറ്റുള്ളവർ പറഞ്ഞതുപോലെ ഇത് ടഫാണ് എന്ന് നമ്മൾ അണ്ടർലൈൻ ചെയ്ത് നമ്മൾ ഈ പരീക്ഷ വിട്ട് പോവുകയും അടുത്ത് വരുന്ന ജനറേഷന് ഈ കോഴ്സ് പഠിക്കാനുള്ള മോട്ടിവേഷൻ ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെ ചെയ്യരുത്. അത് നിങ്ങൾ നിങ്ങളോട് മാത്രമല്ല, അടുത്ത ജനറേഷനോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം ഇന്ന് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കമ്പനി സെക്രട്ടറികൾക്ക് അവസരമുണ്ട്. ഞാനടക്കം ഈ കോഴ്സ് പാസ്സായിരിക്കുന്നത് 70,000-ൽ താഴെ പേരാണ്. അവസരങ്ങൾ ധാരാളമാണ്. നല്ല ആറ്റിറ്റ്യൂഡുള്ള കുട്ടികൾ ഈ കോഴ്സ് പഠിക്കണം. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കാണാൻ, വലിയ സ്വപ്നങ്ങൾ കാണാൻ ധൈര്യമുള്ളവരെ ഈ കോഴ്സ് പഠിക്കാവൂ. ആൾക്കാർ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അതായിരിക്കരുത് നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്ന ഫോഴ്സ്. ആൾക്കാർ എന്ത് വേണമെങ്കിൽ പറയട്ടെ, ആരെങ്കിലും പഠിപ്പിക്കട്ടെ, ആരെങ്കിലും പഠിപ്പിക്കാതിരിക്കട്ടെ, I don't care. ഇപ്പം ഞാൻ പഠിക്കുമ്പോഴൊന്നും കോച്ചിങ് സെൻ്റർ എന്ന കൺസെപ്റ്റ് പോലും ഇല്ല. ഇപ്പം ധാരാളം കോച്ചിങ് സെൻ്റർ ഇല്ലേ? ഇപ്പം ഞാൻ തന്നെ ആയിരക്കണക്കിന് കുട്ടികളെ ഇവിടെ കഴിഞ്ഞ 13 വർഷമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കുട്ടികൾ എക്സിക്യൂട്ടീവും പ്രൊഫഷണലും പാസ്സായി പോയവരുണ്ട്. റാങ്ക് ഹോൾഡേഴ്സിനെ ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു company secretary ഗുരുകുലമായി നടത്തണ 25-ൽ പേരെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കൂല. സോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ കോഴ്സ് പാസ്സാകാൻ ബുദ്ധിമുട്ടാണോ? ആണ്. ആർക്ക്? ഇതിഷ്ടപ്പെടാതെ പഠിക്കുന്നവർക്ക്. ഏതോ അബദ്ധത്തിൽ വന്ന് ചാടിയതാണെങ്കിൽ ഈ കോഴ്സ് പഠിച്ചേക്കരുത്. എന്നാൽ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്ത കോഴ്സാണിതെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം വീണേക്കാം, രണ്ടാം പ്രാവശ്യം വീണേക്കാം, മൂന്നാം പ്രാവശ്യം എണീറ്റ് ഓടിയിരിക്കും. That's all. അതാണ് നമ്മുടെ സ്വപ്നങ്ങൾ, അല്ലേ? ഒരു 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 സ്വപ്നം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ വീഴ്ചകൾ നമ്മൾ കാര്യമാക്കി എടുക്കുമോ? ഇല്ല. നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യവും നാലാമത്തെ പ്രാവശ്യവും ശ്രമിച്ച് പാസ്സായി ലോകത്തിന് കാണിച്ചു കൊടുക്കും എനിക്ക് നേടാൻ സാധിക്കുമെന്ന്. ഈ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങളുടെ മുമ്പിൽ മനസ്സിലുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു company secretary കോഴ്സാണ് പഠിക്കേണ്ടതെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. Artha Institute of Management ഒരു ഡെഡിക്കേറ്റഡ് കമ്പനി സെക്രട്ടറീസ് ഗുരുകുലമാണ്. 25 പേര് മാത്രം company secretary കോഴ്സിനോട് ഓഫ്ലൈൻ പഠിപ്പിക്കുന്നു. ഇവിടെ company secretary കോഴ്സ് മാത്രമാണ് ഓഫ്ലൈനായിട്ട് പഠിപ്പിക്കുന്നത്. ഈ വീഡിയോ കാണാൻ കാണിച്ച ക്ഷമയ്ക്ക് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വരെ വെയിറ്റ് ചെയ്യുക. ഡെഫിനറ്റായിട്ടും ഞാൻ അതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. Till that time, this is Rajeev signing off. Thank you.